എന്തൊക്കെയാണ് നടക്കുന്നത്?
എന്തൊക്കെ നടക്കണേ ചോദിച്ചാൽ ഇതൊക്കെ തന്നെ നടക്കണേ കേട്ടോ. ഈ സ്റ്റെപ്പുകൾ കണ്ടില്ലേ, അത് ഇറങ്ങിപ്പോകുന്നവരുടെയും കയറിപ്പോകുന്നവരുടെയും ബഹളമാണ് കണ്ടത്.
നല്ല കുത്തനുള്ള സ്റ്റെപ്പാണ്. ഏഹ് ഇറങ്ങിയാൽ ഇങ്ങോട്ട് കേറേണ്ട കാര്യം ആലോചിച്ചിട്ട് ഇറങ്ങണോ.
പലരും വിചാരിക്കുന്നുണ്ടാവും ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ പോകുന്നത് എന്തിനായെന്ന്. സത്യം പറഞ്ഞാൽ ഇത്രയും റിസ്ക് ഉള്ളത് കൊണ്ടായിരിക്കും ഇത്രയും ആളുകൾ ഇവിടെ എത്തുന്നത് കേട്ടോ. കുട്ടികളും മുതിർന്നവരടക്കം ഒരുപാട് കയറി വരുന്ന ആളാണ് കേട്ടത്. എത്ര സ്റ്റെപ്പ് ഉണ്ട് സാറേ?
ഇപ്പൊ എണ്ണൂറ്റി എഴുപത്.
ഇനി ഇനി ഇതുവരെ
എണ്ണൂറ്റി എഴുപത്
എണ്ണി തന്നെ.
എത്തിയത്
ഏകദേശം എത്തിയത്. അത് നല്ല കുത്തനുള്ള സ്റ്റെപ്പാണ് കേട്ടോ.
ആ, കുത്തനെ കുഴപ്പം, കുത്തനെ വരുമ്പോഴാണ് ബുദ്ധിമുട്ടുള്ളൂ, വേറെ കുഴപ്പമില്ല. പിന്നൊക്കെ നമ്മൾ ഇറങ്ങുമ്പോൾ കുഴപ്പമില്ല.
നിങ്ങളുടെ സ്ഥലം നാട്ടിലെവിടെ?
ചാലക്കുടി.
ചാലക്കുടി. പാലക്കാട്. ഒരാൾ നാട്ടോടെ ടയേർഡായി.
കിടക്കണ്ടതാ.
ഇരിക്കുകയാണ്.
ആയിരം സ്റ്റെപ്പുകളുള്ള ഒരു വാട്ടർഫാൾസിലേക്കാണ് കേട്ടോ യാത്ര. തമിഴ്നാട്ടിലെ നാമക്കൽ ജില്ലയിലെ കൊല്ലിമലയിലാണ് ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള വാട്ടർഫാൾസ്. ഇങ്ങനൊരു വ്യത്യസ്തതയുണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇവിടേക്ക് യാത്ര തിരിച്ചത്. ഇറങ്ങി വരുന്നവർക്ക് ചെറിയൊരു വ്യൂ പോയിന്റ്, അതുപോലെ തന്നെ റെസ്റ്റ് എടുക്കാനുള്ള ഒരു ഏരിയ കൂടിയാണിത്. നിങ്ങളൊരു യാത്രാപ്രിയരാണെങ്കിൽ, ഇതുപോലെ അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും പോകേണ്ട ഒരിടം തന്നെയാണ്. ഞാൻ ഇൻട്രോയ്ക്ക് വേണ്ടി ആയിരം സ്റ്റെപ്പുകളുള്ള വാട്ടർഫാൾസ് എന്ന് പറയുന്നത് എനിക്ക് കേട്ട അറിവായിരുന്നു കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സ്റ്റെപ്പുകളുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമായിട്ട് വീഡിയോ എടുത്ത് ഇതുപോലെ ഒരുപാട് ഇറങ്ങി പോകാനുണ്ട്. കുടിക്കാനുള്ള വെള്ളം എടുത്തില്ലല്ലോ എന്നുള്ള വിഷമം മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ പല സ്ഥലങ്ങളിലായിട്ട് ഇതുപോലെ റെസ്റ്റ് എടുക്കാനും വെള്ളം കുടിക്കാനുള്ള സൗകര്യം അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തുടക്കത്തിൽ ഞാൻ വിചാരിച്ചിട്ട് ഈ ഒരു സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി പോകുന്നത് ഈ സ്റ്റെപ്പ് ഇത്ര എണ്ണ ഉണ്ടോ എന്നുള്ളത് എണ്ണി നോക്കണമെന്നൊക്കെ ആയിരുന്നു വിചാരം. കാല് വലിക്കുന്നയ്യാ, ഇപ്പം തന്നെ ഇവിടെ ഇങ്ങനെ നല്ലൊരു പിടുത്തായിട്ട് വരുന്നത്. തിരിച്ച് റിട്ടേൺ കയറി പോണ കാര്യം കട്ട പോകായി. തീരൂല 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 തീരൂല. ആ ലൈസ് കെട്ട് മോനെ, ലൈസ് കെട്ട്, അത് തടഞ്ഞു വീഴും. ഇത്രയൊക്കെ കിതച്ചും ബുദ്ധിമുട്ടായൊക്കെ കയറി വരുമ്പോഴും ഇറങ്ങി വരുമ്പോഴൊക്കെ മനോഹരമായ ഇതുപോലത്തെ കാഴ്ചകൾ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സംതൃപ്തി തോന്നുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഉണ്ടല്ലോ ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ട് തന്നെ ഇറങ്ങി പോകുന്നുണ്ട്. കയറി വരുന്നവരൊക്കെ പല ആളുകളുടെയും മുഖവും നമ്മൾ അതിൽ ഇൻക്ലൂഡ് ചെയ്തില്ല. ഏകദേശം ഒന്നര രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടാവും.
കൊയങ്ങിയില്ല, ഇനി കേറുമ്പോ നോക്കാം.
ടയേർഡായി. എന്നാലും നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് കാണാൻ പറ്റുന്നത്. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും തമിഴ്നാട്ടിലെ ഈ കൊല്ലി ഹിൽസിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു വാട്ടർഫാൾസ് മിസ് ചെയ്യരുത്. ഞങ്ങളിത് സ്കിപ്പ് ചെയ്ത് പോകാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോഴാണ് റൂമിൽ നിന്ന് എല്ലാവരും പോയി. ഞങ്ങൾ നാല് പേര് മാത്രമേ ഇവിടേക്ക് എത്തിയിട്ടുള്ളൂ. രാവിലെ വന്നവരുണ്ട്, അതല്ലാതെ ബാക്കിയുള്ള എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്തായിരുന്നു. ഞങ്ങളിതുപോലെ വാട്ടർഫാൾസ് അല്ലേ, നമ്മുടെ നാട്ടിൽ ഇത്ര വാട്ടർഫാൾസ് ഉണ്ട്, നമുക്ക് വേറെ എന്തെങ്കിലും കാണാമെന്നുള്ള നിലക്കായിരുന്നു കേട്ടോ. ഈ ആയിരം സ്റ്റെപ്പ് ഉണ്ട് എന്ന് കേട്ടപ്പോഴാണ് ഇങ്ങോട്ടേക്ക് ഓടി വന്നത്. കാരണം ഇതിൻ്റെ പ്രത്യേകത ഒരു പ്രത്യേകത ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നത്. അത് മനോഹരമായ കാഴ്ച തന്നെയാണ് കേട്ടോ. വാട്ടർഫാൾസ് പ്രതീക്ഷിച്ചതിനേക്കാളും മനോഹരമാണ് കേട്ടോ, അടിപൊളിയാണ്. അതാ അത്രയും മുകളിൽ ചാടി വരുന്നുള്ള നല്ലൊരു മനോഹരമായ വാട്ടർഫാൾസ്. അങ്ങോട്ട് കുളിക്കണോ? ഞാൻ കുളിച്ച് ഈ ഡ്രസ്സ് എടുത്തില്ലല്ലോ.
ഓ, റിസ്ക് എടുത്താൽ കാണാൻ പറ്റുന്നൊരു വാട്ടർഫാൾസ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. റിസ്ക് എടുക്കാതെ ഇവിടേക്ക് എത്താൻ പറ്റില്ല. ഇങ്ങനെ ഒരു കിടിലൻ വാട്ടർഫാൾസിലെത്തിയിട്ട് അവിടെ ഇതുപോലൊന്ന് കുളിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനു പറ്റും? ഞാൻ കുളിക്കാൻ ഒരുങ്ങിയിട്ടുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് വന്നത്. ഇത് എടുത്തില്ലായിരുന്നെങ്കിൽ തിരിച്ച് പോയിട്ട് ഡ്രസ്സ് എടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ആദ്യം എടുത്തത് തന്നെ നന്നായി. അങ്ങനെ കുളി ഇവിടേക്ക് വരുന്നവർ കുളിക്കാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ഇതുപോലെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരിക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ മഴക്കാലത്ത് എന്തിനാണ് ഇതുപോലെ റിസ്ക് എടുക്കുന്നതെന്ന് വെച്ചാൽ മഴ തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ നിലവിൽ മഴയും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ധൈര്യമായിട്ട് ഇറങ്ങുന്നുണ്ട്. ഒരുപാട് പേരുണ്ട് കേട്ടോ. അതിൻ്റെ അടിഭാഗത്തൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വീഡിയോയിൽ നിർവചിക്കാൻ പറ്റില്ല. അത്രയും മനോഹരമായ ഒരു അനുഭവമാണ് അവിടെ നിന്ന് കിട്ടുന്നത്. പിന്നെ അത്യാവശ്യത്തിന് നമ്മൾ കുളിക്കുക, അതുപോലെ തന്നെ ആസ്വദിക്കുക എന്നുള്ളതല്ലാതെ ഒരുപാട് നേരം നിൽക്കുന്നതൊക്കെ ചിലപ്പോൾ റിസ്ക് ആയിരിക്കും. കാരണം മഴ എന്ന് പറയുന്നത് നമ്മളറിയില്ല. ചിലപ്പോൾ മലേൻ്റെ മുകളിൽ എവിടെയെങ്കിലും മഴ പെയ്തിട്ടുണ്ടെങ്കിലും ഇവിടെ നിന്നൊക്കെ വെള്ളം പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ തെറിച്ച് പോകുന്ന രീതിയിലുള്ളൊരു അത്രയും ശക്തമായിട്ടാണ് വെള്ളം പെയ്യുന്നത്. പോരാത്തത് കല്ലോ അതുപോലെ കാര്യങ്ങളൊക്കെ താഴേക്ക് വീണിട്ടുണ്ടെങ്കിൽ അതൊക്കെ അപകട സാധ്യത ഉള്ളത് തന്നെയാണ്. പക്ഷേ നമ്മളൊക്കെ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് തന്നെ വേണം, നമ്മൾ സ്വയം ശ്രദ്ധിച്ചിട്ട് വേണം ഇത്തരം കാര്യങ്ങളിലേക്ക് റിസ്ക് എടുത്ത് പോകാനുള്ളത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതുപോലെ അപകടകരമായ സ്ഥലത്തേക്ക് പോകുന്നത് സ്വന്തം റിസ്ക്കിലായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെ നോക്കണം. നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അപകടമെന്നൊക്കെ തോന്നും, പക്ഷേ നമ്മളതൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. സേഫാണോ എന്നുള്ളതൊക്കെ നോക്കിയതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മളവിടെ പോകുന്നതിന് തടസ്സങ്ങളുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചതിന് ശേഷമാണ് വീഡിയോ ചെയ്യാറ്. പിന്നെ തന്നെ ചില കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് അപകടപരമാണ് അപകടമാണ് എന്നൊക്കെ തോന്നും. പക്ഷെ നമ്മൾ അഡ്വഞ്ചറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അറിയുന്നവർക്ക് മനസ്സിലാവും ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ ഇൻട്രസ്റ്റഡ് ആണ്, ഇത്തരം കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട് എന്നുള്ളതൊക്കെ. ഇതൊക്കെ പോകാത്തവർക്ക് ചിലപ്പോൾ വലിയ അപകടപരമായിട്ടൊക്കെ തോന്നും. അപകടം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അപകടം തന്നെയാണ്. നമ്മൾ ഫ്ലൈറ്റിലേക്ക് പറക്കുന്നത് എന്താ അത്ര റിസ്ക്കുള്ള കാര്യമാണ്. നമ്മൾ എന്നിട്ട് ഫ്ലൈറ്റിലേക്ക് ആരും പറക്കുന്നില്ലേ? ലക്ഷക്കണക്കിന് ആളുകൾ ഫ്ലൈറ്റിൽ ഒരു ദിവസം പറക്കുന്നുണ്ട്. ഫ്ലൈറ്റ് താഴേക്ക് വീഴുന്നില്ലേ? താഴേക്ക് വീണാൽ ജീവൻ പോലും ബാക്കിയുണ്ടാവില്ലെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ ഇത് അത് നമുക്ക് ശ്രദ്ധിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ് ഫ്ലൈറ്റിലേക്ക് യാത്രയൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ റിസ്ക്കുള്ള കാര്യങ്ങൾ തന്നെയാണ് ഉള്ളത്. പക്ഷേ നമ്മൾ അഡ്വഞ്ചർ ആസ്വദിക്കുക, അതുപോലെ തന്നെ അപകടകരമായ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിലൂടെ കയറുണ്ട്, കയറിയിട്ട് നമ്മൾ പിടിച്ചിറങ്ങി പോകുന്നുണ്ട്. അടിയിലൊക്കെ പാറ കഷ്ണങ്ങളാണ്. ഈ നമ്മൾ ഈ പാറ കഷ്ണങ്ങളിലൊക്കെ നമ്മൾ കാല് വൈദ്യ കാലിൽ മുട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല വേദനയായിരിക്കും. അതൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ കയറിൽ പിടിച്ചിട്ട് പോവുകയാണെങ്കിൽ റിസ്കുകൾ കുറവാണ്. നമ്മൾ സൂക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കെന്തായാലും ഈ വാട്ടർഫാൾസും ഈ വാട്ടർഫാൾസിലേക്ക് വരുന്ന വഴികളും ഈ കാഴ്ചകളും ഒക്കെ തന്നെ വളരെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലും വാട്ടർഫാൾസുകളുണ്ട്, പക്ഷേ ഇത്ര മനോഹരമായ ഒരു ആസ്വാദന വാട്ടർഫാൾസ് എന്ന് പറയാൻ പറ്റിയ വാട്ടർഫാൾസ് എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളെ ആതിരപ്പള്ളിയൊക്കെ ഉണ്ടാകും. പക്ഷേ ആതിരപ്പള്ളിയിലൊക്കെ ഇറങ്ങി വരുന്ന വഴികൾ ഇത്രത്തോളം ഒരു റിസ്ക് പിടിച്ചതുപോലെ പോലെ ഇത്രത്തോളം അഡ്വഞ്ചർ ഫീൽ ചെയ്യുന്നതുമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കും നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇതുപോലെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിർമ്മിക്കാം, അതുപോലെ ചെയ്തെടുക്കാൻ പറ്റുന്ന ടൂറിസങ്ങളുണ്ടാവും. അപ്പോൾ ആളുകൾ വരും. ടൂറിസം പ്രൊമോട്ട് ചെയ്യണം. ശരിക്കും ടൂറിസത്തിലേക്ക് ഒരുപാട് ആളുകൾ ഇൻട്രസ്റ്റഡായി വരുന്നുണ്ട്. അത് നമ്മൾ കേരളത്തിൽ കേരളത്തിൻ്റെ ഗവ കേരള ഗവൺമെൻറ്റിന് തന്നെ ഒരുപാട് വരുമാനങ്ങൾ കിട്ടുന്നതും ഒരുപാട് ആളുകൾ ആ നാട്ടിലേക്ക് വരുന്നതുമായ സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു നാടിൻ്റെ ഇപ്പോൾ ടൂറിസം കൊണ്ട് തന്നെ വികസനങ്ങൾ വരുത്താം. ടൂറിസം കൊണ്ട് ഒരുപാട് ഗവൺമെൻറ്റിന് വരുമാനങ്ങൾ വരുത്താം. പുറം രാജ്യങ്ങളിൽ നിന്ന് വരെ ആളുകൾ വരികയാണെങ്കിൽ അതും നമ്മുടെ നാടിന് ഒരു എന്താ പറയുക മുതൽക്കൂട്ടാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് കേരളത്തിൽ തന്നെ ഒരുപാട് സാധ്യതകളുണ്ട്. അതെല്ലാം തന്നെ ഇതുപോലെ കാഴ്ചകൾ മനുഷ്യരിലേക്ക് എത്തിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിലാവട്ടെ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നാട്ടിലും നമ്മുടെ നാട്ടിൽ ഇതുപോലെ ആളുകൾ ഒരുപാട് ഒഴുകിയെത്തും. ഞങ്ങൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് നല്ലോണം ആസ്വദിച്ചിട്ട് തന്നെയാണ് അവിടുന്ന് തിരിച്ചു പോകുന്നത്. കുളിയൊക്കെ കഴിഞ്ഞു. ഈ അതിമനോഹരമായ വെള്ളച്ചാട്ടം വരുന്നത് തമിഴ്നാട്ടിലെ നാമക്കൽ ജില്ലയിലെ കൊല്ലിമലയിലാണ്. പല സ്ഥലങ്ങളിലായിട്ടുള്ള പാർക്കിങ്ങിലേക്കുള്ള എൻട്രി ഫീ ആണ് കേട്ടോ. ഇരുപത് രൂപയാണ് ഒരു ബൈക്കിന്. അത് കഴിഞ്ഞ് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ഇതാ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ അവിടെ ഉണ്ട്. അഞ്ച് രൂപയാണ് ഒരാൾക്ക് എന്ന് പറഞ്ഞപ്പോൾ നമ്മളിതാ ചങ്കത വരുന്നത് കേട്ടോ. ചങ്കിന്റെ വിചാരം ഫ്ലൈറ്റിലേക്ക് കയറാമെന്ന. അഞ്ച് രൂപ കൊടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് കയറി.
അഞ്ചു റുപ്യ ഫീസില്ല ഇപ്പൊ എല്ലാത്തിനും. ബസ്സിന് മിനിമം എത്ര? ബസ്സിന് ബസ്സിന് വരെ മിനിമം എത്ര? പതിനെട്ട് റുപ്യ.
ആ എൻട്രി തരേ ഉള്ളൂ.
ഏ കഴിഞ്ഞോ? അഞ്ചു റുപ്യ കഴിഞ്ഞ് അഞ്ചു.
സംഭവം നടക്കാൻ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നടന്ന് ഈ ഏരിയയിൽ നിന്നാണ് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. ഇവിടെ ഒരുപാട് ചെറിയ ചെറിയ കടകളുണ്ട്. ഇവിടെ എല്ലാം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഉപ്പിലിട്ടതാണെങ്കിൽ ഇവിടെ എല്ലാം ഫ്രൂട്ട്സ് ഐറ്റംസിലാണ് ഇവർ വിൽപ്പന നടത്തുന്നത്. ചക്കയായിട്ടും പൈനാപ്പിളായിട്ടും അങ്ങനെ എല്ലാവിധ പല ടൈപ്പ് ഫ്രൂട്ട്സ്. അങ്ങനെ അവിടെ ബോർഡുണ്ട്. ബോർഡ് ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നോക്കാന്നുള്ളതൊന്നും മനസ്സിലാവില്ല കേട്ടോ. എല്ലാം തമിഴിലാണ്. അവസാനം ഒന്ന് മനസ്സിലായി അതിന് ടിക്കറ്റിന് എത്ര രൂപയാണെന്നുള്ളത്. ഒരാൾക്ക് മുപ്പത് രൂപയാണ് ടിക്കറ്റ്. ആകായ ഗംഗ എന്നാണ് ഈ വാട്ടർഫാൾസിൻ്റെ പേര്. മലയാളത്തിൽ ആകാശഗംഗ എന്ന്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ തമിയനെ പരിചയപ്പെടുമ്പോൾ കിതപ്പുണ്ടായിരുന്നു. ആ കിതപ്പ് എന്താണെന്നുള്ളത് നിങ്ങളിപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി മല തിരിച്ചു കയറുന്നതിൻ്റെ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.